ഈശോമിശിഹായിലെ ഏറെ സ്നേഹം നിറഞ്ഞവരെ, CL Modi എന്നൊരു വചന പ്രഘോഷകനെ പറ്റി ഇപ്രകാരം കേട്ടിട്ടുണ്ട്. സ്വന്തം നാടും വീടുമെല്ലാം ഉപേക്ഷിച്ച് പതിറ്റാണ്ടുകൾ ആഫ്രിക്കൻ ഗ്രാമങ്ങളിൽ വചനം പ്രഘോഷിച്ചിരുന്ന വ്യക്തി. അദ്ദേഹം തിരികെ നാട്ടിലേക്ക് വരുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നാട്ടിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹം തൻ്റെ കൂട്ടുകാർക്കും വീട്ടിലേക്കുമെല്ലാം കത്തെഴുതുന്നുണ്ട്. തുടർന്ന് കപ്പൽ കയറുന്നു. കപ്പൽ കയറുമ്പോൾ അദ്ദേഹം അറിയുന്ന ആരും കൂടെയില്ല. എങ്കിലും അദ്ദേഹം തൻ്റെ നാടിനെ പറ്റിയും കൂട്ടുകാരെ പറ്റിയും വീടിനെ പറ്റിയും എല്ലാം തൻ്റെ കൂടെ ഉണ്ടായിരുന്ന കപ്പൽ യാത്രക്കാരോട് പറയുകയാണ്. നീണ്ട യാത്രകൾക്ക് ശേഷം കപ്പല് തുറമുഖത്തോടടുത്തു. തുറമുഖത്തിറങ്ങുമ്പോൾ ഓരോരുത്തരെയുമൊക്കെ സ്വീകരിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അവസാനത്തെ ആളും തുറമുഖവും വിട്ടു പോകുമ്പോൾ വലിയ വേദനയോടെ മുട്ടുകുത്തി ചങ്ക് പൊട്ടി മൂടി കരയുകയാണ്. കാരണം തന്നെ സ്വീകരിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ചങ്ക് പൊട്ടി നിലവിളിച്ച് കരയുന്ന മൂടിയുടെ ചെവിയിൽ ഈശോ മന്ത്രിക്കുകയാണ്, മൂടി, നീ കരയണ്ട, അതിന് നീ നിന്റെ യഥാർത്ഥ ഭവനത്തിൽ എത്തിയിട്ടില്ലല്ലോ. നിന്റെ യഥാർത്ഥ ഭവനം സ്വർഗത്തിലാണ്. ഈശോയും മാലാഖമാരും അവിടെ നിന്നെ കാത്തിരിക്കുന്നു എന്നുള്ള വലിയൊരു ബോധ്യം അദ്ദേഹത്തിന് നൽകുകയാണ്. പിന്നീട് അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും കരഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഏലിയാ സ്ലീവാ മൂശ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഏലിയാ സ്ലീവാ മൂശ കാലം നമ്മളെ പഠിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക മിശിഹായുടെ രണ്ടാമത്തെ ആഗമനം, യുഗാന്ത്യം, കുരിശിന്റെ വിജയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആരാധനക്രമ കാലത്തിലെ പ്രധാനപ്പെട്ട ധ്യാന വിഷയങ്ങൾ സഹനം, ലോകാവസാനം, മരണം, വിധി എന്നിവയൊക്കെയാണ്. തീർച്ചയായും നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കുമൊക്കെ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും പ്രയാസമുള്ള കാര്യങ്ങളാണ് ഇവയൊക്കെ. ഈ ഭൂമിയിൽ തീരേണ്ടവനല്ല നീ, മണ്ണോട് മണ്ണ് ചേരേണ്ടവനല്ല നീ, മറിച്ച് യഥാർത്ഥ ഭവനമാകുന്ന സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കേണ്ടവനാണ് നീ. അതിനാൽ കുരിശിൽ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ഈശോയുടെ രണ്ടാമത്തെ വരവിനായിട്ട് മുന്നേറുവാനുള്ള വലിയൊരു ആഹ്വാനമാണ് ഈ ആരാധനക്രമ കാലഘട്ടം നമ്മളെ ഓർമ്മിപ്പിക്കുക. സ്വർഗത്തിലേക്ക് ഇപ്രകാരം യാത്ര ചെയ്യുന്ന നമ്മളോട് ഇന്നത്തെ വചന വായനകൾ പറഞ്ഞു തരിക. സ്വർഗത്തെ പറ്റി മനസ്സിലാക്കുവാൻ, ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ആർക്കാണ് സാധിക്കുക? അല്ലെങ്കിൽ ഏത് കൂട്ടർക്കാണ് സാധിക്കുക? ഏത് മനോഭാവമുള്ളവർക്കാണ് സാധിക്കുക?
ഈ ലോകത്തിലെ ബുദ്ധിമാന്മാർക്കോ വിവേകികൾക്കോ വിജ്ഞാനികൾക്കോ ഒന്നുമല്ല, മറിച്ച് ശിശുക്കളെ പോലെ എളിമയും നിഷ്കളങ്കതയും ആശ്രയത്വമുള്ളവർക്കാണ് ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുക എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുക എന്നത് വലിയൊരു കൃപയാണ്, അതൊരു ദൈവിക ദാനമാണ്. ആരൊക്കെ തമ്പുരാന്റെ മുമ്പിൽ എളിമയോടുകൂടെ നിൽക്കുന്നുവോ അവർക്കാണ് ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടുക. സഭാപിതാവായ വിശുദ്ധ അഗസ്തീനോസ് പറയും, ഇവിടെ ബുദ്ധിമാന്മാർക്ക് വിവേകികൾക്ക് എന്നത് ലോകജ്ഞാനം തേടുന്നവരെയാണ് ഉദ്ദേശിക്കുക. എന്നാൽ ശിശുക്കള് എന്ന് ഉദ്ദേശിക്കുന്നത് എളിമയോടും വിനയത്തോടും ദൈവിക ജ്ഞാനം തേടുന്നവരെയാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ പുറപ്പാട് 33-ാം അധ്യായം 12 മുതൽ 17 വരെയുള്ള തിരുവചനത്തെ ഭാഗത്ത് സമാഗമ കൂടാരത്തിൽ കർത്താവിന്റെ ഹിതമറിയുവാൻ കമഴ്ന്നു വീണ് എളിമയോടെ പ്രാർത്ഥിക്കുന്ന മോശയോട് സംസാരിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുക. ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രീതി നേടുന്ന മോശയോട് ദൈവം പറയുകയാണ്, ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ഞാനുണ്ട് എന്നുള്ളൊരു ഉറപ്പ് നൽകുകയാണ്. സുവിശേഷ ഭാഗത്തിലേക്ക് വരുമ്പോൾ ഈശോ പറയുകയാണ്, ശിശു മനോഭാവത്തോടെ എളിമയോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ്, അല്ലെ ശിശു മനോഭാവത്തോടെ ജീവിക്കുന്നവർക്കാണ് ദൈവിക കാര്യങ്ങൾ വെളിപ്പെടുത്തി ലഭിക്കുക. ഇതാണ് പിതാവിന്റെ തിരുവുള്ളം എന്ന് പറയുന്നു. അപ്പോൾ പിതാവിന്റെ തിരുവുള്ളം എന്ന് പറയുന്നത് എളിമയോടെ നാം അവിടുത്തെ തേടുക എന്നതാണ്. തിരിച്ചറിയുക, ദൈവം എപ്പോഴും എളിമയുള്ളവരുടെ കൂടെയാണ്. ബൈബിളിലുടനീളം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ദൈവം ഒരിക്കലും അഹങ്കരിക്കുന്നവരുടെ കൂടെയില്ല. ദൈവം എപ്പോഴും എളിമയുള്ളവരുടെ കൂടെയാണ്. ഈശോയെ സ്വന്തമാക്കണോ, ദൈവത്തെ സ്വന്തമാക്കണോ, ഞാൻ എളിമയോടുകൂടെ വ്യാപരിക്കുക. ലൂക്ക 1:51-52 തിരുവചനങ്ങൾ പരിശുദ്ധ അമ്മ ഏറ്റുപാടുന്നുണ്ടല്ലോ. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തരായവരെ സിംഹാസനത്തിൽ മറിച്ചിട്ട് എളിയവരെ ഉയർത്തിയെന്ന്. 1 പത്രോസ് 5:6, ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇപ്രകാരം എളിമയോടെ ദൈവത്തിന്റെ തിരുവുള്ളം ഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മോശയോട് ദൈവം തുടർന്ന് പറയുകയാണ്, പുറപ്പാട് 33:14, ഞാൻ നിന്റെ കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അപ്പോൾ ശിശു മനോഭാവത്തോടെ തമ്പുരാന്റെ സന്നദ്ധിയിലായിരുന്നു കൊണ്ട് അവിടുത്തെ തിരുവുള്ളം മനസ്സിലാക്കുക എന്നതാണ് അവിടുത്തെ ഹിതം. ഈശോയും പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക.
രണ്ടാമത്തെ വായനയിൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായനയിൽ ജെറമിയ പ്രവാചകൻ ദൈവത്തോട് പരാതി പറയുകയാണ്. കർത്താവിന് വേണ്ടി സംസാരിച്ച താൻ പരിഹാസപാത്രമായി മാറുന്നു, എല്ലാവരാലും അപഹസിക്കപ്പെടുന്നു. പക്ഷേ കർത്താവിന്റെ തിരുവുള്ളം മനസ്സിലാക്കിയ ജെറമിയ പ്രവാചകൻ തുടർന്ന് പറയുകയാണ്, ജെറമിയ 20:11, വീരയോദ്ധാവിനെ പോലെ കർത്താവ് എന്റെ പക്ഷത്തുണ്ട്. ദൈവസ്നേഹം ഈ മനുഷ്യനെ ഭരിച്ചതുകൊണ്ട് ഈ സഹനമെല്ലാം അവൻ ഒരിക്കലും ഒരു ഭാരമായി മാറുന്നില്ല. ജെറമിയ 20:9 ഇപ്രകാരം പറയുന്നു, ഹൃദയത്തെ ജ്വലിപ്പിക്കുന്ന അഗ്നി അസ്ഥികൾക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിനെ അടക്കാൻ ഞാൻ ശ്രമിച്ചു, ഞാൻ തളർന്നു, എനിക്ക് സാധിക്കുന്നില്ല. ലേഖന ഭാഗത്തേക്ക് വരുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ദൈവസഹനത്തിലുള്ള സമാശ്വാസവും രക്ഷയുമാണ് ഇവിടെ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുക. അപ്പോൾ എളിമയോടെ വ്യാപരിക്കുന്നവർക്ക്, ദൈവത്തിന്റെ തിരുവുള്ളം ഗ്രഹിക്കാൻ സാധിക്കുന്നവർക്ക് ദൈവസഹനം ഒരു ഭാരമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. തോമസ് അക്വീനാസ് സുമാ തിയോളജിക്ക എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുകയാണ്, ദൈവിക അറിവ് വിവേകികൾക്കല്ല, മറിച്ച് നിർമ്മല ഹൃദയവും എളിമയും ഉള്ളവർക്കാണ്. മത്തായി 11:27 തുടർന്ന വചനഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, സർവവും എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല, പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെ അറിയുന്നില്ല എന്ന്. അപ്പോൾ ദൈവശാസ്ത്രജ്ഞനായ ഒറിജിന്റെ വാക്കുകളിൽ പിതാവിനെ അറിയുക എന്ന് പറഞ്ഞാൽ പുത്രനിലൂടെ മാത്രമാണ്, പുത്രനെ അറിയുക എന്നാൽ പിതാവിലൂടെ. ഇപ്പോൾ സർവവും എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പിതാവിന് പുത്രനുള്ള ആ വലിയൊരു കോൺഫിഡൻസ് ആണ്, അല്ലെങ്കിൽ ഉറപ്പാണ്, വിശ്വാസമാണ്, അതിലുപരി ആഴത്തിലുള്ള ഒരു സ്നേഹമാണ്. നമ്മളും പലപ്പോഴും പൂർണ്ണമായും വിശ്വാസമൊക്കെ ഉള്ളവരിലല്ലേ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിക്കുക. സഭാപിതാവായ സിറിൽ ഓഫ് അലക്സാണ്ട്രിയ ഇപ്രകാരം പറയുന്നുണ്ട്, പുത്രൻ പിതാവിനെ യോഗ്യരായവർക്ക് വെളിപ്പെടുത്തി നൽകുന്നു. ഈ വെളിപ്പെടുത്തൽ ദൈവകൃപയുടെ ദാനമാണ്. ദൈവിക വെളിപ്പെടുത്തലുകൾ യുക്തി കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക ഒരിക്കലും സാധ്യമല്ല. ഈ യുക്തി കൊണ്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നവരാണ് പലപ്പോഴും പറയുക, ഈ വചനം കഠിനമാണ്, ഇത് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയില്ല എന്നൊക്കെ പറയുക. ഇവിടെ ഈശോ പിതാവിനെ വെളിപ്പെടുത്തുകയാണ്. ദൈവിക വെളിപ്പെടുത്തലുകൾ ഇന്ന് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുക തിരുസഭയിലൂടെയാണ്. തിരുസഭയുടെ വിശുദ്ധ പാരമ്പര്യത്തിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും തിരുസഭയുടെ പഠിപ്പിക്കലിലൂടെയുമാണ് നമ്മൾ ഈ ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുക. Sacred tradition, sacred scripture and through magisterial teachings. അതിനാൽ സഭയെ സ്നേഹിക്കുക, സഭയെ അനുസരിക്കുക, സഭയെ മനസ്സിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ സ്വർഗത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക.
പ്രിയപ്പെട്ടവരെ, എളിമയോടെ, നിഷ്കളങ്കതയോടെ, ആശ്രയ മനോഭാവത്തോടെ ദൈവിക രഹസ്യങ്ങൾ തേടുന്നവർക്കാണ് ഗ്രഹിക്കാൻ സാധിക്കുക, പിതാവിനെ അറിയാൻ സാധിക്കുക. പിതാവിനെ അറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവിനെ സ്നേഹിക്കുക എന്ന് തന്നെയാണ്. എൻ്റെ അമ്മയെ എനിക്കറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബുദ്ധിപരമായി എൻ്റെ അമ്മയുടെ കുറവും കഴിവുമൊക്കെ മനസ്സിലാക്കുന്നു എന്നതിലുപരി അമ്മയെ ഞാൻ സ്നേഹിക്കുന്നു, അമ്മയെ എനിക്ക് പൂർണ്ണമായി അറിയാം, മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ പിതാവിനെ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിനെ പൂർണ്ണമായി അറിയുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അറിയുന്ന അമ്മ എനിക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന സഹനങ്ങള് അമ്മയ്ക്കൊരിക്കലും ഒരു ഭാരമല്ല. എന്നെ അറിയുന്ന ദൈവം, എന്നെ സ്നേഹിക്കുന്ന ദൈവം എന്നെ തൻ്റെ അരികിലേക്ക് ക്ഷണിക്കുകയാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരുവാനാണ് ഈശോ ക്ഷണിക്കുക. ആവിലായിലെ അമ്മ ത്രേസ്യ ഇതിനെപ്പറ്റി പറയുക ഇപ്രകാരമാണ്: നമ്മുടെ ഭാരങ്ങളുമായി നാം അവന്റെ അടുത്ത് വരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ കഷ്ടതകൾ പങ്കുവെക്കുവാനും നമുക്ക് വിശ്രമം നൽകുവാനും അവിടുന്ന് ആഗ്രഹിക്കുന്നു. മത്തായി 11:30, എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. അപ്പോൾ എന്താണ് ഈശോ നമുക്ക് തരുവാൻ ആഗ്രഹിക്കുന്ന നുകവും ചുമടുമൊക്കെ? പഴയ നിയമ കാലഘട്ടത്തില് നമുക്കറിയാം, പഴയ നിയമ കാലഘട്ടം മുതൽ ദൈവത്തിന്റെ നുകം എന്നത് ദൈവത്തിന് കീഴടങ്ങുക എന്നതാണ്. നിയമങ്ങളും കൽപ്പനകളും തെറ്റായി വ്യാഖ്യാനിച്ച് ദൈവത്തിന്റെ പേരിൽ യഹൂദ പ്രമാണികള് ജനങ്ങളെ ഒത്തിരിയേറെ ഭാരപ്പെടുത്തുകയും ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു. അതിനാൽ യഹൂദരെ സംബന്ധിച്ച് ദൈവത്തിന്റെ നുകം എന്ന് പറയുന്നത് ഭാരപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ ഈശോ ദൈവഹിതത്തിന് പുതിയ മാനം നൽകുകയാണ്. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ഊന്നിയാണ് അവൻ നമ്മളെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുക. അപ്പൊ ദൈവത്തിന് വേണ്ടി ഭാരം ചുമക്കേണ്ടവരല്ല മനുഷ്യർ, മറിച്ച് പാപങ്ങളിലൂടെ കഷ്ടപ്പെടുന്ന മനുഷ്യര്, ബലഹീനതയിലൂടെ കഷ്ടപ്പെടുന്ന മനുഷ്യര്, ക്ലേശങ്ങളാലും ഭാരങ്ങളാലും കഷ്ടപ്പെടുന്ന മനുഷ്യര്, അവർക്ക് വേണ്ടി ക്ലേശങ്ങൾ ഏറ്റെടുക്കാൻ, ഭാരങ്ങൾ ഏറ്റെടുക്കാൻ, പാപങ്ങൾ ഇല്ലാതാക്കി രക്ഷ നൽകുവാനാണ് ദൈവം സന്നിഹിതനാകുന്നത്. ഇതാണ് നമ്മൾ കുരിശിലെ ബലിയിലൂടെ തമ്പുരാൻ നമുക്ക് കാണിച്ചു തരികയും. അപ്പൊ യഥാർത്ഥ സ്നേഹം ഒരിക്കലും ഭാരപ്പെടുത്തുന്നതല്ല എന്ന് തിരിച്ചറിയുക. ദൈവശാസ്ത്രജ്ഞനായ കാൾ ബർത്ത് ഇപ്രകാരം പറയുന്നുണ്ട്, ഈശോയുടെ നുകം സ്വാതന്ത്ര്യത്തിന്റെ നുകമാണ്, സുരക്ഷിതത്വത്തിന്റെ നുകമാണ്. സഭാപിതാവായ ഗ്രിഗറി ഓഫ് നസിയാൻസൂസ് പറയും, ക്രിസ്തുവിന്റെ നുകം എളുപ്പമുള്ളതാണ്, കാരണം അത് സ്നേഹത്തിന്റെ നുകമാണ്. സ്നേഹം എല്ലാ ഭാരങ്ങളും ലഘൂകരിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് ഇപ്രകാരം പറയുന്നുണ്ട്, ഈശോയുടെ നുകം മധുരമുള്ളതാണ്, കാരണം അത് അനുസരണത്തിന്റെയും താഴ്മയുടെയും സ്നേഹത്തിന്റെയും നുകമാണ്. നമ്മുടെ ഓരോരുത്തരുടെയുമൊക്കെ ജീവിതം ദൈവപിതാവുമായുള്ള ഐക്യത്തിൽ ചേർന്ന് പോകേണ്ട ജീവിതങ്ങളാണ്. എളിമയോടെ, തുറമയോടെ, ആശ്രയത്വത്തോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുമ്പോൾ, അവിടുത്തെ തിരുവുള്ളം ഗ്രഹിക്കാനാകുമ്പോൾ അവിടുത്തെ ഭാരം, നുകം ഭാരപ്പെടുത്തുന്നതല്ല, സ്വാതന്ത്ര്യത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും നുകമാണ് അവിടുത്തെ നുകമെന്ന് നമ്മൾ തിരിച്ചറിയുക. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ഊന്നി വിശുദ്ധ കുർബാനയുടെ ചൈതന്യത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.